ഷമീർക്ക എന്നെ എല്ലാവരും കാണാറുണ്ട്. അപ്പോൾ മൂപ്പർ ഇത്രയും വലിയൊരു കലാകാരനും ഇത്രയും വലിയ കായികപരമായിട്ട് ചെയ്യുന്ന ആളാണെന്നൊന്നും ആരും അറിയില്ല. അപ്പോൾ ഇന്നലെ പെട്ടെന്നാണ് ഇതെല്ലാവരും അറിയുന്നത്. അത് തന്നെ എല്ലാവർക്കും ഒരു മഹാ അത്ഭുതമായിട്ടാണ് ഇന്നലെ തോന്നിയത്. കാരണം വെച്ചാൽ മൂപ്പറ് ഇന്നലെ ചെയ്ത ഇവിടുന്ന് മൂപ്പറായ അഭ്യാസങ്ങളും എല്ലാം കണ്ടിട്ട് ശരിക്കും എല്ലാവരും ഞെട്ടിപ്പോയി. ഇപ്പവും അതിനെപ്പറ്റി എല്ലാവരും ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
റെഡിയായതുകൊണ്ട് കൂടുതൽ സന്തോഷം. ഓൻ്റെ വീടിന് ഓൻ ആദ്യമേ പറഞ്ഞത് തറയിടുന്നതിന് മുന്നേ എനിക്കൊരു കളരിയാണ് ഇവിടെ വേണ്ടിയത്.
തീർച്ചയായിട്ടും ആയോധന കലക്ക് ഒരു സൗഹൃദത്തിന്റെ ഗന്ധമുണ്ട്, ഒരു വേർപ്പിന്റെ ഗന്ധമുണ്ട്. ഇത് ഞങ്ങൾക്കിടയിൽ മതമോ ജാതിയോ ഒരു വിവേചനമോ ഞങ്ങൾ തമ്മിലില്ല. ഒരു സൗഹൃദത്തിന്റെ സന്ദേശമാണ് ആയോധന കല നൽകുന്നത്.
മുമ്പ് അറിയും, പക്ഷേ ഇത്രയും വലിയ അഭ്യാസിയാന്നുള്ളത് ഇന്നലെയാണ് നേരിട്ട് കണ്ട്. എല്ലാ അഭ്യാസത്തിലും ഒന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കുന്നുണ്ട് ഷമീർ. നഞ്ചക്കായാലും വാൾപ്പാറ്റായാലും ഉറുമിയായാലും ഒക്കെ തന്നെ എല്ലാത്തിലും.
നമസ്കാരം, ഏവർക്കും Baijus channel ഇന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പേരാമ്പ്ര ഉണ്ണിക്കുന്നും ചാലിലെ ഏച്ചിക്കുന്നുമ്മൽ മൊയ്തിക്കാന്റെ മകൻ ബാലുശ്ശേരി പോലീസ് സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസറായ ഷമീറിന്റെ വീട്ടുമുറ്റത്താണ്.
കുഞ്ഞും നാളിലെ കളരി അഭ്യസിച്ച് പിന്നീട് കരാട്ടയും കുൻഫുവും ഒക്കെ പഠിച്ച് ആ ഒരു സൗഹൃദങ്ങൾ വർഷങ്ങൾക്ക് ശേഷവും ഇപ്പോഴും മനസ്സിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ട് പുതിയ തലമുറയിലെ വിദ്യാർത്ഥികൾക്ക് കളരി അഭ്യാസ മുറകളൊക്കെ പകർന്നു നൽകുന്ന ഷമീറിൻ്റെ ഹൗസ് വാമിങ്ങിൻ്റെ തലേദിവസം നാട്ടിലെ മുഴുവൻ ആളുകൾക്കും കുടുംബാംഗങ്ങൾക്കുമായി ഒരു കളരി അഭ്യാസ പ്രകടനമാണ് ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നത്. അതിലെ പ്രധാന കഥാപാത്രം ഷമീർ തന്നെയായിരുന്നു. തീ കൊണ്ടും വാളുകൊണ്ടും ഉറുമി കൊണ്ടും നെഞ്ചക്ക് കൊണ്ടൊക്കെ അത്ഭുതങ്ങളുണ്ടാക്കിയ ഷമീറിൻ്റെ ഈ അത്ഭുത പ്രകടനം അക്ഷരാർത്ഥത്തിൽ നാട്ടുകാരെ ഞെട്ടിച്ചു. എങ്ങനെയാണ് ഷമീർ ഈ കളരി അഭ്യാസമൊക്കെ തുടങ്ങിയതെന്ന് ഷമീറിൻ്റെ സുഹൃത്തുക്കൾ രണ്ടാളുകൾ നമ്മൾ പരിചയപ്പെടുന്നുണ്ട്. അവരിന്നലെ അബുദാബിയിൽ നിന്നും ദുബായിൽ നിന്നൊക്കെ ഫ്ലൈറ്റിന് ഈ ഒരു അഭ്യാസ പ്രകടനത്തിനും ഷമീറിൻ്റെ ഹൗസ് വാമിങ്ങിലും പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്. അവർ നാളെ തന്നെ തിരിച്ചു പോകും. അവരിലെ സൗഹൃദ ബന്ധങ്ങൾ കളരി അഭ്യാസ മേഖലയിൽ അവർക്ക് സമ്മാനിച്ചതിനെ പറ്റി അവർ പറയുന്നുണ്ട്. പുതിയ തലമുറ തെറ്റായ വഴികളിലേക്ക് പോകുമ്പോൾ ആയോധന കലയുടെ പ്രാധാന്യത്തെപ്പറ്റിയും അവർ നമ്മളോട് സംസാരിക്കുന്നു. ഷമീറിൻ്റെ കുടുംബാംഗങ്ങൾ, ഭാര്യ ടീച്ചറാണ്, എല്ലാവരും തന്നെ മുമ്പയും ബാപ്പയും ഭാര്യ വീട്ടുകാരൊക്കെ തന്നെ ഈ ഒരു അഭ്യാസ മുറയ്ക്കും ആയോധന കലയ്ക്കും ഷമീറിനൊപ്പം നിൽക്കുകയാണ്. ഷമീർ വീട്ടിൽ ഹൗസ് വാമിങ്ങിൻ്റെ തലേദിവസം കളരി അഭ്യാസം മാത്രമല്ല, കളരി തുടർന്ന് കൊണ്ടുപോകാൻ വേണ്ടി വീടിൻ്റെ ഒരു വലിയ ഭാഗം തന്നെ ഒന്നാമത്തെ നിലയിൽ കളരി അഭ്യാസ മുറകൾ പ്രാക്ടീസ് ചെയ്യാനും പുതിയ തലമുറയ്ക്ക് കൊടുക്കുവാനും വേണ്ടിയിട്ടുള്ള ഒരു കളരി തന്നെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. തൻ്റെ കൊച്ചുമകനും ഒക്കെ തന്നെ ഈ ഒരു പരിപാടിയിലേക്ക് അവരെ സഹകരിക്കുന്നു, അവർ കളിക്കുന്നു, അഭ്യസിക്കുന്നു എന്നുള്ളത് ഷമീറിന് അഭിമാനത്തോടുകൂടി പറയാൻ കഴിയുന്ന കാര്യങ്ങളാണ്. എന്തായാലും ഈ ഒരു ഹൗസ് വാമിങ്ങിൻ്റെ തലേദിവസം വളരെ വ്യത്യസ്തമായി മാറ്റിയ ഈ വീടും ഇതിൻ്റെ സുഹൃത്ത് വലയത്തിലുള്ള ആളുകളൊക്കെ തന്നെ നമുക്കൊന്ന് പരിചയപ്പെടാം.
ഇപ്പോൾ ഈ ആയോധന കലയും ഇതിൻ്റെ രണ്ട് പ്രാധാന്യങ്ങളാണ് ഞാൻ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. ഒന്ന്, ഈ ആയോധന കല പഠിക്കുന്നതോടുകൂടി അതിൽ ഉണ്ടാകുന്ന ജയപരാജയങ്ങൾ കുട്ടികൾക്കുണ്ടാകുന്ന മാനസികമായ ഒരു ശക്തി, മാനസിക ശക്തി വർദ്ധിപ്പിക്കുകയും കാര്യങ്ങളെയൊക്കെ നമ്മുടെ ജീവിതത്തിലെ ചുറ്റുപാടുകളിലൊക്കെ ഉണ്ടാകുന്ന പ്രയാസങ്ങളെ ശക്തമായി തന്നെ നേരിടാൻ തക്ക ഒരു മാനസികമായ ബലം ഉണ്ടാകുന്നു. മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്നും വ്യത്യസ്ത ചുറ്റുപാടുകളിൽ നിന്നും വ്യത്യസ്ത മേഖലകളിൽ വരുന്ന കുട്ടികൾ ഒരു പൊതു ഇടത്തിൽ ഒരുമിച്ച് ചേർന്ന് പഠിച്ച് ഈ ആയോധന കലവിദ്യ സ്വായത്തമാക്കി അത് പിന്നെ പ്രദർശിപ്പിക്കുകയോ അല്ലെങ്കിൽ അതുപോലെ പഠനം മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഐക്യം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കാരണമാണ്. കാരണം ഇപ്പോൾ നമുക്കറിയാം ഈ പുതിയ സാമൂഹിക അവസ്ഥയിലുണ്ടാകുന്ന ഒരു വിഭാഗീയമായ വിഷയങ്ങളൊക്കെ തന്നെ ഇത്തരം മേഖല പൊതു ഇടങ്ങൾ നഷ്ടപ്പെടുന്നത് അത്തരം കാര്യങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാവാനുള്ള സാഹചര്യം ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത്തരം പൊതു ഇടങ്ങൾ ഒന്ന് തന്നെയാണ് ഈ പറയുന്ന ആയോധന കല പരിശീലനവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെ. അതുകൊണ്ട് തന്നെ ഞാനിന്ന് ഏറ്റവും സന്തോഷവാനാണ്. കാരണം എൻ്റെ വീട്ടിൽ ഞാൻ പിന്നെ ഏറ്റവും ആഗ്രഹിച്ചിരുന്നത് ഒരു കുട്ടികൾക്ക് ഈ അറിവ് പകർന്നു കൊടുക്കാൻ ഉണ്ടാകുന്ന ഒരു ഭൗതിക സാഹചര്യം ഉണ്ടാകുന്ന അത് എൻ്റെ ആഗ്രഹത്തിനൊത്ത് തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ അതിനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആരെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ മാനസികവും ശാരീരികവുമായ വളർച്ചയും പിന്നെ മറ്റുമാണ് ഈ ആയോധന കലയുടെ പഠനത്തിലൂടെ നമുക്ക് സ്വായത്തമാക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയാറുണ്ട്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. കാരണം ഞാനും ഇപ്പോൾ എൻ്റെ സുഹൃത്ത് ഇന്നലെ പിന്നെ വന്ന രണ്ട് സുഹൃത്തുക്കൾ സനീഷും അഫ്സലും, അവർ വളരെ അടുത്താണ് നാട്ടിൽ നിന്നും അവരുടെ ജോലി സ്ഥലത്തേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ മറ്റെല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചുകൊണ്ട് എൻ്റെ ഈ ഒരു പരിപാടിക്ക് അവർ വന്നത് തന്നെ നമ്മൾ ഈ ആയോധന കലയിലൂടെ ഉണ്ടായ ഓരോരോ ഐക്യവും സ്നേഹവുമാണ്. കാരണം ഇതിലൂടെ ഇപ്പം ഈ 23 വർഷത്തോളമായിട്ട് ഞങ്ങൾ ഈ ഒരുമിച്ചാണ് ഈ ഒരു ആയോധന കലയിൽ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവരും
അവർ വിദേശത്തും ഇതിന്റെ
അതെ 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 അതാണ് പറയുന്നത്. അതായത് വിദേശത്തും പിന്നെ അവർ ഇതേ ഒരു മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. അതൊരു മഹാഭാഗ്യം തന്നെയാണ്. പിന്നെ വിദേശത്ത് നമ്മുടെ തനത് ആയോധന കലയായ കളരി അവർ പഠിപ്പിക്കുന്നുണ്ട്. മറ്റ് കരാത്തെ, കുങ്ഫു അങ്ങനെയുള്ള വിവിധ ആയോധന കലകൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കളരിയൊക്കെ വിദേശങ്ങളിൽ ഇത്രത്തോളം പ്രാധാന്യത്തോടു കൂടിയിട്ടാണ് ആളുകൾ കാണുന്നത് എന്ന് അവരുടെ അഭിപ്രായങ്ങളിലാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അത് വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
നിങ്ങൾക്ക് ഇതിൻ്റെ ചുറ്റുഭാഗം കാണാം, ഒരു ആയോധന കല മയം ഇതിനൊക്കെ ഉണ്ട്. ഇത് തന്നെയാണ് ഞങ്ങൾ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. കാരണം ഏകദേശം 23 വർഷമായി ഞങ്ങൾ +2 കാലം മുതൽ നമ്മൾ ആയോധന കല നമ്മൾ ഒരുമിച്ച് പരിശീലിച്ച് വരികയാണ്. കരാത്തി ആയാലും കുങ്ഫു ആയാലും കളരി ആയാലും ഒക്കെ. ഞങ്ങൾക്ക് അബുദാബിയിൽ ഇതിൻ്റെ ബ്രാഞ്ചസ് ഉണ്ട്.
മാസ്റ്റേഴ്സ് മാർഷൽ ആർട്സ് എന്ന പേരിലാണ് ഞങ്ങളെ ആയോധന കല അവിടെ തുടർന്ന് വരുന്നത്. ഞങ്ങൾക്ക് ഇതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. കാരണം 2 മാസം മുന്നെയാണ് ഞാൻ തിരിച്ച് അബുദാബിയിലേക്ക് പോയത്. എന്നിരുന്നാലും എനിക്ക് അവിടെ ഷമീറിൻ്റെ ഹൗസ് വാമിങ് നടക്കുമ്പോൾ അവിടെ സത്യം പറയാൻ എനിക്ക് നിൽക്കാൻ പറ്റിയില്ല. അന്നേരം തന്നെ ഞാൻ എൻ്റെ പ്രിയ സുഹൃത്ത് സനീഷും തീരുമാനിക്കുകയും പെട്ടെന്ന് തന്നെ 2 ദിവസം മുന്നേ ടിക്കറ്റ് എടുക്കുകയും നാളെ ഞങ്ങൾ തിരിച്ചു പോവാണ്. പക്ഷെ എന്നിരുന്നാലും ഇന്നിവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സ് നിറയാൻ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലെ ആയോധനകളെ ഒരുമിച്ച് പെർഫോം ചെയ്തിവിടെ ഞങ്ങൾ കുറേ സൗഹൃദങ്ങൾ പങ്കുവച്ചു. ഒരുപാട് നല്ല അനുഭവങ്ങൾ നിറഞ്ഞ ദിവസമായിരുന്നു. ഒരുപാട് സന്തോഷം.
2000-ൽ സ്റ്റാർട്ട് ചെയ്തതാണ് ഞങ്ങൾ. പിന്നെ +1 സ്റ്റാർട്ട് ചെയ്തത് കൂടി തന്നെ ഞങ്ങൾ കരാത്തെ പ്രാക്ടീസ് ചെയ്യും. ആ പ്രാക്ടീസ് ഇന്ന് വരെ നിലനിൽക്കുന്നുണ്ടല്ലോ. ഏകദേശം 23 വർഷമായി ഞങ്ങൾ ഒന്നിച്ച് പ്രാക്ടീസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ പേരാമ്പ്രയിലാണെങ്കിൽ ഷമീറിനൊരു കളരി സെൻ്റർ ഉണ്ട്. ഞങ്ങൾ അബുദാബിയിൽ ഇപ്പം 3 സെൻ്ററുകൾ മാസ്റ്റേഴ്സ് മാർഷൽ ആർട്സ് പറഞ്ഞ് വർക്ക് ചെയ്യുന്നുണ്ട്. നാലാമത്തെ ക്ലബ്ബ് ഇപ്പം ദുബായിൽ ഓപ്പൺ ചെയ്യാൻ പോവാണ്. എന്തൊക്കെയാണ് ഇതിലൊക്കെ ഞങ്ങൾ മൂന്നാളും തന്നെയാണ് പിന്നെ മെയിനായിട്ട് എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നതും. അപ്പോൾ ഇത്രയും കാലത്തെ ഞങ്ങളെ ബന്ധം നിലനിർത്താൻ വേണ്ടി ഈ ആയോധനകലക്ക് കഴിഞ്ഞെന്നുള്ളതാണ്. ഈ ഒരു ബന്ധത്തിൻ്റെ ഏറ്റവും ഒരു ബന്ധത്തിൻ്റെ ഒരു ദൃഢത എന്ന് പറയുന്നത് ആയോധനകല തന്നെയാണ്. അല്ലാതെ പല ബന്ധങ്ങളും നമുക്കുണ്ടായിട്ടുണ്ടെങ്കിലും ഇത്രയും ദൃഢത ഉണ്ടാകാനുള്ള കാരണം ഉറപ്പായിട്ടും ആയോധനകല തന്നെയാണ്.
അപ്പൊ ആ ഒരു സുഹൃത്ത് ബന്ധത്തെ എങ്ങനെയാണ് ബാപ്പ നോക്കിക്കണ്ടത്?
ഓല് ആദ്യമേ പിന്നെ ഈ പിന്നെ ജോലി കിട്ടുന്നതിന് മുമ്പേ പിന്നെ പല ബിസിനസ്സിലും ഷെയറായിട്ട് ചെയ്യുകയും അതിങ്ങനെ തുടർന്ന് പോവുകയും പിന്നെ ഇവന് ജോലി കിട്ടി.
ആ
പിന്നെ അവർ ഗൾഫിലേക്ക്, പിന്നെ ഇവര് ഇത് പഠിച്ചതൊക്കെ ഒന്നിച്ചാ.
ആ ആ
ഇവര് ഗുരുക്കന്മാർ ഒരാളാ.
ഓ,
അപ്പോൾ അവർ പിന്നെ അവർ ഗൾഫിലേക്ക് പോയി, അവിടെ തുടങ്ങി. അപ്പോൾ പിന്നെ വീട്ടിൽ കൂടുതലും ഇതെല്ലാം പറഞ്ഞപ്പോൾ ആ പോവുകയാണ്.
അവര് ഇന്നലെ വന്ന് ഇന്ന് പോവുകയാണ്.
ഇങ്ങനെ പറഞ്ഞാൽ ഷമീർ ചെറുപ്പകാലം തൊട്ട് തന്നെ, ഒരു പഠിക്കുന്ന കാലം തൊട്ട് തന്നെ ആദ്യം കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ജോലി കിട്ടിയതിന് ശേഷവും അതിനു മുമ്പും തന്നെ കളരിയിലൊക്കെ ഇതിന് വളരെ അതിനോടൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉള്ള ആളായിരുന്നു. ഇപ്പോൾ ഈ വീടെടുത്തപ്പം പോലും നിങ്ങൾക്കറിയാം, ഈ വീടിൻ്റെ ഒരു ഭാഗം അവൻ്റെ ഇഷ്ടം വിനോദമോ അല്ലെ അവൻ്റെ ഒരു സ്വപ്നം ആയ കളരിയും അതിന് വേണ്ടിയൊരു സ്ഥലം കണ്ടെത്തിയത് ബൈജു കണ്ടിട്ടുണ്ടാവും. അത് തന്നെയാണ് എന്നും അവൻ്റെ ഏറ്റവും ഒരാളെ ഒരു സ്വപ്നം എന്നുള്ളൊരു വീട് എങ്ങനെ ഉണ്ടാകണമെന്നുള്ളത്.
ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന തൻ്റെ ഔദ്യോഗിക തിരക്കിനിടയിലും താൻ അഭ്യസിച്ച ആയോധനകല പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകുന്നതിലും സമൂഹത്തിൽ ഒരു വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിനും ആഗ്രഹിക്കുന്ന ഷമീറിൻ്റെ ഹൗസ് വാമിങ്ങിൽ എല്ലാവിധ ആശംസകളും Baijus channel നേരുന്നു. Thank you.